സംസ്ഥാനത്ത് നിരാമയ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗങ്ങളായ കിടപ്പ് രോഗികളായ ഭിന്നശേഷിക്കാർ ക്ലെയിം തുകകൾ ലഭിക്കാതെ പ്രതിസന്ധിയിൽ. ഈ വർഷം 75 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ക്ലെയിം തുക നൽകാൻ ആധാർ കാർഡ് അപ്ഡേഷൻ നിർബന്ധമാക്കിയതാണ് പ്രധാന പ്രതിസന്ധി. 75,000 പേരാണ് നിരാമയ പദ്ധതിയിൽ ആശ്രയം കേന്ദ്രീകരിച്ച് ജീവിക്കുന്നത്.
ഭിന്നശേഷി വിഭാഗങ്ങൾക്കായി നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് നിരാമയ. ഗുണപരമായ പദ്ധതിയിലെ അശാസ്ത്രീയമായ മാനദണ്ഡങ്ങളാണ് നിലവിലെ ആക്ഷേപങ്ങൾക്ക് പ്രധാന കാരണം. ചികിത്സ കഴിഞ്ഞ് റീഇംബേഴ്സ്മെന്റ് ലഭിക്കണമെങ്കിൽ കടമ്പകൾ ഏറെ കടക്കണം. മരുന്നിനും തെറാപ്പി ചികിത്സയ്ക്കുമുള്ള ക്ലെയിമുകൾ നേടിയെടുക്കാനാണ് പെടാപ്പാട്. ഒരു മാസം 5000 രൂപ മുതൽ 10,000 രൂപ വരെ മരുന്നിനും ചികിത്സയ്ക്കുമായി ആവശ്യമായി വരുന്നുണ്ട്. 1 ലക്ഷം രൂപ വരെയാണ് വാർഷിക ചികിത്സാ ചെലവായി ലഭിക്കുന്നത്. ചികിത്സ പൂർത്തിയായി ഒരു മാസത്തിനകം ക്ലെയിം നേടിയെടുക്കണം. ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തവർക്ക് മാത്രമാണ് ക്ലെയിം നൽകുന്നത്.
ഇൻഷുറൻസ് പദ്ധതിയിലുള്ള അവരുടെ ആ ഒരു ക്ലെയിം നിഷേധിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രധാന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പലപ്പോഴും മാനസിക വെല്ലുവിളി നേരിടുന്ന, അതുപോലെ തന്നെ ബൗദ്ധിക വെല്ലുവിളി നേരിടുന്ന സെറിബ്രൽ പൾസി, ഓട്ടിസം തുടങ്ങിയുള്ളവർക്കാണ് ഈ നിരാമയ പെൻഷൻ കിട്ടുന്നത്, നിരാമയ ഇൻഷുറൻസ് പദ്ധതി കിട്ടുന്നത്. ഇവരുടെ ഈ ആധാർ അപ്ഡേഷന് വേണ്ടിയിട്ട് അക്ഷയ സെൻ്ററുകളിലും മറ്റും ചെല്ലുന്ന അവസരത്തിൽ ഐറിസ് സ്കാനർ ഉപയോഗിച്ച് ആധാർ അപ്ഡേഷൻ നടത്താനായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. പ്രധാന കാരണം ഈ ഐറിസ് സ്കാനറിൽ നിന്ന് വരുന്ന ചുവന്ന രശ്മികൾ ഇത്തരത്തിലുള്ള ഈ കുട്ടികളെ അവരെ പീഡിപ്പിക്കുകയും അവരത് വിരണ്ടോടുകയോ അതുപോലെ തന്നെ ഫിംഗർ പ്രിൻ്റ് എടുക്കാതിരിക്കാൻ പറ്റുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാരണത്താൽ ആധാർ അപ്ഡേഷൻ ക്ലിയർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇവർക്ക് ഈ നിരാമയ ഇൻഷുറൻസ് ആനുകൂല്യങ്ങൾ നിഷേധിക്കുകയാണ്.
APL വിഭാഗത്തിന് 350 രൂപയും BPL വിഭാഗത്തിന് 150 രൂപയുമാണ് പ്രീമിയം തുക. ഇതിൻ്റെ ഒരു വിഹിതം സംസ്ഥാന സർക്കാരാണ് നൽകേണ്ടത്. ഇതിൽ പലപ്പോഴും വീഴ്ച വരുന്നുണ്ട്. കൊല്ലം ശാസ്താംകോട്ടയിലെ മനോവികാസ് എന്ന സ്ഥാപനമാണ് നോഡൽ ഏജൻസി. പിഴവുകളില്ലാതെ എല്ലാവർക്കും ക്ലെയിമുകൾ നൽകുന്നുണ്ടെന്ന് കമ്പനി അവകാശപ്പെടുന്നു. പക്ഷേ നൂറുകണക്കിന് ആളുകൾ ഇന്നും നിരാമയ്ക്ക് പുറത്താണ്. ക്യാമറാമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.